ഞങ്ങളിന്ന് രാവിലെ ചാലക്കുടി റെയിൽവേ അടിപ്പാതയിൽ വെള്ളം കയറി ഷൂട്ട് ചെയ്യാൻ പോയപ്പോൾ ഉണ്ടായൊരു സംഭവമാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. അടിപ്പാതയിൽ ലോറി മുങ്ങിക്കിടക്കുന്ന കാഴ്ച പലരും ഇന്ന് കണ്ടിരുന്നു. വലിയ വാർത്തയായി പലരും പറയുന്നതും കേട്ടു. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ ഒന്ന് പറയണമെന്ന് തോന്നി.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിയിൽ I vision കണ്ണാശുപത്രി കഴിഞ്ഞുള്ള തെരുവിൽ തന്നെ റോഡ് ബ്ലോക്കാക്കി വെച്ചിരുന്നു. വാഹനങ്ങൾ കടന്നു പോകാൻ കഴിയില്ല എന്ന് ഏത് മനുഷ്യർക്കും സാധാരണ ബുദ്ധിക്ക് മനസ്സിലാവും. പിന്നെ വെള്ളം കെട്ടിക്കിടക്കുന്ന അടിപ്പാതയ്ക്ക് അടുത്തെത്തുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു ബോർഡും റോഡിന്റെ നടുവിൽ വെച്ചിരുന്നു. എന്നാൽ ഞങ്ങൾ നോക്കുമ്പോൾ ദാ വരുന്ന ഒരു ലോറി. ഈ പറഞ്ഞ പ്രതിബന്ധങ്ങളെല്ലാം തട്ടി മാറ്റിയും വകഞ്ഞു മാറ്റിയും ഒരു ബൈക്ക് വരുന്ന പോലെ ദോണ്ടെ വരുന്നു ഒരു കൊമ്പൻ. ഞങ്ങൾ പെട്ടെന്ന് മാറി. ഡ്രൈവർ വണ്ടി വെള്ളത്തിലേക്ക് ഇറക്കുമ്പോൾ വിചാരിച്ചു അപാര ചങ്കൂറ്റമായിരിക്കുന്നു. പക്ഷേ ആ ഇറക്കിയ ആവേശം അല്പം പോയി കഴിഞ്ഞപ്പോൾ കാണാനില്ല. ആളൊന്ന് പരുങ്ങി നിൽക്കുന്നതായി തോന്നി, വണ്ടി ഓഫാക്കിയ പോലെ. നേരെ ഓടിച്ചു പോയിരുന്നെങ്കിൽ വണ്ടി ഓഫ് ആവില്ലായിരുന്നു എന്നതാണ് സത്യം. എന്നാൽ തപ്പും പിടിയുമായി നിന്നപ്പോൾ ഞങ്ങൾ കണ്ടത് വണ്ടിയിൽ നിന്നും പുക വരുന്നതാണ്. എന്താണ് സംഭവിച്ചതെന്ന് ഒരു പിടിയും കിട്ടിയില്ല, ഒരനക്കവുമില്ല. ഉടനെ മുകളിലൂടെ പോയി നോക്കുമ്പോൾ അത് ഡോറിലൂടെ നൂണ്ടു വരുന്നു ഡ്രൈവർ പയ്യൻസ്. ചേട്ടാ, ബാറ്ററി ഷോർട്ടായി, ഒരു ജെ സി ബി കിട്ടോ വലിച്ചു കയറ്റാൻ? ഇതാണ് നമ്മുടെ നാട്ടിലെ ചിലരുടെ തലതിരിഞ്ഞ ബുദ്ധിയെന്ന് പറയാതെ വയ്യ. ആ വഴിയിലൂടെ പോകാൻ പാടില്ലെന്ന് അറിഞ്ഞിട്ടും അതിബുദ്ധി കാണിച്ചിട്ട് ഇപ്പം എന്തായി? ഗോവിന്ദ. വിനാശകാലേ വിപരീത ബുദ്ധി എന്നല്ലാതെ മറ്റെന്ത് പറയാൻ. ഇത് കാണുന്ന നിങ്ങൾക്കും ഒരു ഓർമ്മപ്പെടുത്തലിനായാണ് ഇങ്ങനൊരു വാർത്ത ചെയ്യുന്നത്. ആവേശം നല്ലതാണ്, പക്ഷെ അത് ഇത്തരം സന്ദർഭങ്ങളിലല്ല കാണിക്കേണ്ടത്. പിന്നെ ജെ സി ബി കൊണ്ടുവന്ന് വലിച്ചു കയറ്റി കരക്കിട്ടു. എന്താല്ലേ? അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, Irinjalakuda Town Cooperative Bank.
Better banking,
better life.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, Chirayath Jewellery, South Junction, Chalakudy.